ശബരിമലയിൽ പുള്ളുവൻ പാട്ട്: ഐതിഹ്യങ്ങളും പാരമ്പര്യവും ഇഴചേരുന്ന അനുഷ്ഠാന കല. മണികണ്ഠന് ദോഷങ്ങൾ മാറുന്നതിനായി പന്തള രാജാവ് പുള്ളുവൻ പാട്ട് സമർപ്പിച്ചു എന്നും ഐതിഹ്യമുണ്ട്. ശബരിമലയിലെ മാളികപ്പുറത്ത് ചിത്രകൂടത്തിന് മുൻപിൽ എല്ലാ വർഷവും അരങ്ങേറുന്ന പുള്ളുവൻ പാട്ട് അനുഷ്ഠാനപരമായ സ്ഥാനം അലങ്കരിക്കുന്ന ഒരു പാരമ്പര്യ കലാരൂപമാണ്. സർപ്പാരാധന സങ്കല്പത്തിൽപ്പെടുന്നതാണ് ഈ അനുഷ്ഠാന കല. പ്രദേശ വ്യത്യാസമനുസരിച്ച് സർപ്പപ്പാട്ട്, പുള്ളുവൻപാട്ട്, നാഗപ്പാട്ട് എന്നിങ്ങനെ വ്യത്യസ്ത പേരുകളിൽ ഇത് അറിയപ്പെടുന്നു. അയ്യപ്പ ഭക്തർക്ക് ഇതിന് വിശേഷാൽ പ്രാധാന്യവും കൽപ്പിക്കുന്നുണ്ട്. ഇവിടെ പുള്ളുവൻപാട്ട് അർപ്പിക്കുന്നതിലധികവും മലയാളികളാണ്. മണികണ്ഠന് ദോഷങ്ങൾ മാറുന്നതിനായി പന്തള രാജാവ് പുള്ളുവൻപാട്ട് സമർപ്പിച്ചു എന്നും ഐതിഹ്യമുണ്ട്. പുള്ളുവൻപാട്ട് അയ്യപ്പ ഭക്തരുടെ സർപ്പദോഷം, നാവുദോഷം, കണ്ണുദോഷം, ബാധാദോഷം തുടങ്ങിയവയെ ശമിപ്പിക്കുന്നു എന്നാണ് വിശ്വാസം. കുട്ടികളുണ്ടാവുന്നതിനും വീടിന്റെ ഐശ്വര്യത്തിനും പുള്ളുവൻപാട്ട് പാടുന്നു. പുള്ള എന്ന പക്ഷിയിൽ നിന്നുണ്ടാകുന്ന ദോഷം കുട്ടികളെ ബാധിക്കുമെന്നും പുള്ളുവൻ വീണമീട്ടിപ്പാടിയാൽ ഇതിന് ശമനമുണ്ടാകുമെന്നുള്ള ഐതിഹ്യമാണ് ഇതിന് പുള്ളുവൻപാട്ട് എന്ന് പേര് വരാൻ കാരണമെന്ന് 2011 മുതൽ ശബരിമലയിൽ പുള്ളുവൻപാട്ട് പാടുന്ന പെരുമ്പാവൂർ വെങ്ങോല സ്വദേശിയായ എം.ജി. സുരേഷ് പറഞ്ഞു. നാരദ, ശ്രീ കൈലാസവീണ, ബ്രഹ്മ കൈക്കുടം, വിഷ്ണു കൈത്താളം എന്നിങ്ങനെയാണ് ഈ അനുഷ്ഠാന കലയിൽ ഉപയോഗിക്കുന്ന സംഗീത ഉപകരണങ്ങൾ. ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരന്മാരിൽ നിന്നാണ് ഈ സംഗീത ഉപകരണങ്ങൾ ഇവർക്ക് ലഭിച്ചതെന്നാണ് ഐതിഹ്യം. പ്ലാവ്, ആഞ്ഞിലി തുടങ്ങിയ വൃക്ഷങ്ങളുടെ തായ്വേരിൽ നിന്നാണ് പുള്ളുവർ വീണ നിർമ്മിക്കുന്നത്. കളം വരയോടുകൂടിയും അനുഷ്ഠിക്കാറുണ്ട്. പുള്ളുവ വംശത്തിൽ ഈ അനുഷ്ഠാന കല പാരമ്പര്യമായി കൈമാറിക്കിട്ടിയ ആലപ്പുഴ, തൃശൂർ, എറണാകുളം ജില്ലകളിൽ നിന്നെത്തിയ പുഷ്കരൻ, സജീവ്, ജയറാം, സന്തോഷ്, സുരേഷ്, ബിജു എന്നിവരാണ് ഇപ്പോൾ മാളികപ്പുറത്ത് പാട്ട് അവതരിപ്പിക്കുന്നത്. അനുഷ്ഠാനത്തിന്റെ നിറവിൽ പുള്ളുവൻപാട്ട് എന്ന പാരമ്പര്യ കലാരൂപം കാലാതിവർത്തിയായി ശബരിമലയിൽ നിലകൊള്ളുകയാണ്. i4U news, Pala.